എടാ മോനെ, നമ്മൾ ഇന്ന് റവ വെച്ച് ഒരു വട ഉണ്ടാക്കാൻ പോവുകയാണ്.
റവ കൊണ്ട് വട ഉണ്ടാക്കുന്നോ?
റവ വെച്ച് വട ഉണ്ടാക്കാൻ പോവുക.
അത് കൊള്ളാലോ, അത് പുതിയ ഇതാണല്ലോ.
അതെ, വട, ഉഴുന്ന് വട.
റവ വെച്ച്, ആഹാ സൂപ്പർ.
ഉഴുന്ന് വട പോലെ തന്നെ റവ വെച്ചും ഉഴുന്ന് വട ഉണ്ടാക്കാം.
ഒരു 4 മണി പലഹാരം അല്ലേ?
ഒരു 4 മണി പലഹാരം.
ആഹാ കലക്കി, സൂപ്പർ.
അതിന് വേണ്ട സാധനങ്ങൾ: ഒരു സവാള കൊത്തിയരിഞ്ഞ് ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ടുണ്ട്.
ആ ആഹാ
ഇഞ്ചി ചെറുതായി കൊത്തി അരിഞ്ഞു.
ആഹാ
2-3 പച്ചമുളക് അരിഞ്ഞ് കറിവേപ്പില അരിഞ്ഞിട്ടുണ്ട്.
ആഹാ ആ കൊള്ളാലോ.
പിന്നെ ഒരു അരമുറി തേങ്ങ തിരുമ്മിയിട്ടുണ്ട്.
അരമുറി തേങ്ങ ഇല്ലയോ?
അരമുറി തേങ്ങായി.
ഇത്രയും സംഭവങ്ങൾ മതി.
ഇത്ര സംഭവം മതി.
പിന്നെ റവ മാത്രമോ? വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല,
ഇല്ല, റവ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ഉപ്പും കൂടെ ചേർക്കണമെന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് കൊള്ളാലോ.
നമുക്ക് ഇത് പെട്ടെന്നൊന്ന് ചെയ്ത് നോക്കാം.
അപ്പൊ ആർക്കും ചെയ്തു നോക്കാൻ പറ്റുന്നൊരു ഐറ്റമോ ആണല്ലേ?
ആർക്കും എളുപ്പം ചെയ്യാം.
അപ്പം ചെയ്യാം നമുക്ക്.
ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഇന്ന് അടിപൊളി ഒരു 4 മണി പലഹാരമാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ചെറിയൊരു റെസിപ്പി. ഓക്കെ, 4 മണി പലഹാരം അടിപൊളിയാണ് കേട്ടോ. ഇത് ഞാനല്ല ഇന്ന് കുക്ക് ചെയ്യുന്നത്, ഇന്ന് പൂർണ്ണമായിട്ടും മമ്മിയാണ് ഇന്ന് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇൻട്രോ ഞാൻ പറഞ്ഞെങ്കിലും മമ്മിയുടെ പ്രിപ്പറേഷനാണ് ഇന്ന് ഫുള്ള് നടക്കുന്നത്. ഇന്നൊരു 4 മണി പലഹാരം. അപ്പോൾ എന്തോ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഉള്ളത് മമ്മി പറയും കേട്ടോ. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, മമ്മിയാണ് പറഞ്ഞത്. അപ്പം മമ്മി തന്നെ പറഞ്ഞു ഞാൻ വീഡിയോയിൽ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇനി നേരെ ക്യാമറ മമ്മിയിലോട്ട് ഫോക്കസ് ചെയ്യാം. മമ്മി എന്തോ പറയുന്നതെന്ന് കാണാം, കേൾക്കാം, എന്തോ ചെയ്യുന്നതെന്ന് കാണാം. ഓക്കെ,
ഞാനിവിടെ സ്റ്റൗ ഒന്ന് കത്തിക്കുകയാണ്.
ആ സ്റ്റവ് കത്തിച്ചേട്ടോ.
നമ്മൾ ആദ്യമായിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഈ ഉള്ളി ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് വഴട്ടിയെടുക്കുകയാണ്.
ആ ഹാ ഹാ ഹാ
വഴട്ടി എടുത്തിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക.
ഓ ശരി,
പിന്നെ ബാക്കി പിന്നെ കാണിക്കാം.
ഓക്കെ. വെളിച്ചെണ്ണ ഒഴിക്കുന്നേ?
ഇതിനകത്ത് വഴറ്റാൻ വേണ്ടി മാത്രം നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക.
മതിയല്ലോ.
മതി.
ഇനി എന്താ മീ?
നമ്മളിതിനകത്തോട്ട് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
ആഹാ കൊള്ളാം.
നമ്മളിവിടെ തേങ്ങ തിരുമ്മിയിട്ടുണ്ട്.
ആ
അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കുക.
ആഹാ
വാടിയിട്ടുണ്ട്.
ആഹാ
ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഓ ശരി ശരി, തിളപ്പിച്ചെടുക്കണം അല്ലയോ?
കാരണം നമ്മളിപ്പോൾ ഒരു കപ്പ് റവയാണ് എടുക്കുന്നെങ്കിൽ 2 കപ്പ് വെള്ളം ഒഴിക്കണം.
ആ ആ ഹാ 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 ഹാ
1.5 കപ്പ് ആണെങ്കിൽ 3 കപ്പ് വെള്ളം ഒഴിക്കണം.
ആ
ഇവിടെ നമ്മൾ 1.5 കപ്പ് റവയാണ് എടുക്കുന്നത്, അതിന് 3 കപ്പ് വെള്ളം ഒഴിക്കണം.
ആഹാ ഓ ശരി,
ഈ പാത്രത്തിലാണ് എടുക്കുന്നത്.
ഓക്കെ.
ഇതിനുവേണ്ടി നമ്മളിവിടെ വറുത്ത റവയാണ് ഉപയോഗിക്കുന്നത്. വറുത്തതാന്നേലും സാരമില്ല, വറുക്കാത്തതാന്നേലും കുഴപ്പമില്ല.
ഏത് വേണമെങ്കിലും എടുക്കാം അല്ലയോ?
ഏത് റവ വേണമെങ്കിലും എടുക്കാം.
ആഹാ,
നമ്മളിവിടെ വറുത്ത റവയാണ് ഇപ്പോൾ എടുക്കുന്നത്.
ആ
നമ്മൾ ഈ വെള്ളത്തിൽ സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നു.
നേരത്തെ ഉപ്പിട്ടില്ലായിരുന്നോ?
നേരത്തെ ഉപ്പിട്ടില്ല. വെള്ളം തിളയ്ക്കണം, തിളയ്ക്കണം.
നല്ലോണം തിളയ്ക്കണമില്ലേ? അമ്മ ഇന്നലെ ജാം കഴിച്ചായിരുന്നോ? ഇല്ലയോ? ഞങ്ങൾ ഇന്നലെ അച്ചാറുണ്ടാക്കിയായിരുന്നു. അമ്മ എടുത്തായിരുന്നല്ലേ? ഇച്ചിരി ജാം എടുക്കട്ടെ? ഇങ്ങോട്ട് നോക്കിയേ. വേണ്ടേ? വേണ്ടാന്ന്. വേണോ? എന്നാ ശരി. എങ്ങനെയുണ്ട് അമ്മി? അല്ലേ സൂപ്പറായിട്ടുണ്ടോ? കഴിച്ചു നോക്ക്, ഒന്നുകൂടെ കഴിച്ചു നോക്ക്. അതല്ലേ സൂപ്പറല്ലേ? ഇല്ലേ ബോബി? ബോബി ഇന്നലെ കഴിച്ച കേട്ടോ. അളന്ന് ഇടുവാന്നോ?
നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്.
ആ
അതിനകത്തോട്ട് നമ്മുടെ റവ ഇട്ട് കൊടുക്കുക.
ആ ആണല്ലേ,
ഇത് ഇളക്കി ഇളക്കി ഇരിക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിക്കും.
കട്ട പിടിക്കും. ആഹാ, വെള്ളമെല്ലാം പറ്റി കട്ടിയായില്ലേ?
വെള്ളം പറ്റി.
ആണല്ലേ,
ഇത് നല്ലവണ്ണം ഇളക്കിയെടുക്കണം. ഇനി കുഴച്ചെടുക്കണം.
നല്ലോണം കുഴച്ചെടുക്കണം.
കുഴയ്ക്കുന്നതിലാണ് വടയുടെ.
ആണല്ലേ, സെറ്റായോ?
ഇല്ല ചേട്ടാ,
ഇനി കൈ കൊണ്ട് കുഴക്കണം ഇല്ലയോ?
കൈ കൊണ്ട് കുഴക്കണം.
ഈ പാത്രത്തിൽ നിന്ന് മാറ്റി ഈ പാത്രത്തിലോട്ടാക്കിയില്ലയോ?
ഇനി ഇത് നല്ലോണം തണുക്കുമ്പം കുഴച്ചെടുക്കണം.
ആ, കുഴച്ചെടുക്കണം, കൈ കൊണ്ട് കുഴച്ചെടുക്കണം.
നല്ല കൈ കൊണ്ട് മയപ്പെടുത്തി കുഴച്ചെടുക്കണം.
ഓക്കെ. അമ്മേ, ചൂട് ഇപ്പോഴും നിൽക്കുന്നേ ഉള്ളൂ. അമ്മേ,
സാരല്ലേ, ഇളക്ക്.
ചൂട് ഇപ്പോഴും നിൽക്കുന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് ഇളക്കാം. കൈ നല്ലതായിട്ട് പൊള്ളുന്നുണ്ട്. ആ, നല്ല പൊള്ളുന്നുണ്ട് കേട്ടോ. നല്ലതായിട്ട് മയപ്പെടുത്തണം ഇല്ലയോ?
നല്ല മയം വേണം.
ആഹാ, നല്ല പൊള്ളലുണ്ട് മേ. ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ.
ആണോ? എന്നാ ആറട്ടെ.
ആ, ചൂടാറിയില്ല. എണ്ണ ഒഴിക്കുമല്ലയോ?
നമ്മൾ പാത്രം വെച്ച് അതിനകത്തോട്ട് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. കുറച്ചെണ്ണ ഒഴിച്ചത്.
ഇല്ലയോ? ഞാൻ ജസ്റ്റ് അങ്ങോട്ട് മാറിയപ്പോൾ നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയോ? കൊള്ളാലോ. പറയണ്ടേ ചെയ്യുമ്പോഴൊക്കെ? പറഞ്ഞിട്ടുണ്ടേ ചെയ്യാനേ?
നമ്മൾ ഈ മാവെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടി ഒരു ഉരുളയാക്കിയിട്ട് അതിനകത്ത് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി.
ആ ആ പ്രസ് ചെയ്താൽ മതി.
ആ, അതിനകത്തോട്ട് ഒരു ഹോളിട്ട് കൊടുക്കുക.
എന്നിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക.
അത്രയേ ഉള്ളു പണി.
അതെ ശരി. ആ ഹോൾ ഇട്ട് കൊടുത്ത്. ആ നമ്മൾ സ്ലോയിൽ ഇട്ടേക്കുന്നില്ലേ തീയ്?
തീ കുറച്ചിടണം.
ആ
തോനെ ഇട്ടാൽ ചുമ്മാ കരിഞ്ഞു പോകത്തതേ ഉള്ളൂ, ആകം വേവത്തില്ല.
ആവാൻ വേവത്തില്ല.
അത് കുറച്ച് തീ കുറച്ച് വെച്ചിട്ട്
സ്ലോ സ്പീഡ് ഇടണം. ചെയ്യുന്നത് ആദ്യമായിട്ടല്ല സുഹൃത്തുക്കളെ, നേരത്തെ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് അത് കൊള്ളാമെന്ന് കണ്ടുകൊണ്ടാണ് പിന്നെ മമ്മി ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്നാൽ 10 പേർക്ക് ഉപകാരം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചാണ് മമ്മി ഇത് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഓക്കെ, ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ മമ്മി നേരത്തെ ഇത് ചെയ്ത് പരീക്ഷണം ചെയ്ത് വിജയിച്ച ആളാണ്. 2 തവണ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഭയങ്കര ടേസ്റ്റ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു അന്ന്. അപ്പോൾ ഇന്നാ സമയം കിട്ടിയേ. അപ്പോൾ അവൻ വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചു. സുഹൃത്തുക്കളെ, നമ്മൾ മുരുമുരായിരിക്കുന്ന ഉഴുന്നുവട കേട്ടോ. ഭൂമിത്ത് കഴിക്കുവാന്നോ ഭൂമിത്ത്? പരിപ്പോടിയാണോ കഴിക്കുന്നേ?
പരിപ്പുവടയല്ല,
ഇത് പരിപ്പോടി അല്ലല്ലോ മോനെ, ഇത് ഉഴുന്നുവടയാന്നല്ലോ.
ഉഴുന്നല്ല, റവ വട.
ആണല്ലേ, അമ്മയ്ക്ക് തെറ്റിപ്പോയി മോനെ. ഇത് റവ വടയാട്ടോ, റവ. അമ്മച്ചി അല്ല അല്ല അല്ല, ഇത് അമ്മച്ചി ഉണ്ടാക്കി തന്ന റവ വടയാ.
ഞാൻ റവ വടയെന്നല്ലേ പറഞ്ഞേ?
ഓക്കെ, എങ്ങനെയുണ്ട് മോനെ? ആ ചമ്മന്തി കുട്ടിയാണോ കഴിക്കുന്നേ? മോൻ ഇത് മുമ്പേ കഴിച്ചിട്ടുണ്ട് ഇല്ലയോ? കഴിച്ചിട്ടില്ലയോ? ഉണ്ടോ? ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? ചുമ്മാ പറയല്ലേ, സൂപ്പറാണോ? എത്ര സൂപ്പറാ? സൂപ്പറായില്ലയോ?
ഇതുപോലെ റൗണ്ടിലൊന്നാക്കി ഒന്ന് അമുക്കി ഇങ്ങനെ ഹോളിട്ട് എണ്ണയിലോട്ടങ്ങ് ഇട്ടാൽ മതി.
ആ ഒന്ന് പ്രസ് ചെയ്ത് ആ ഹോൾട്ട് അതില്ലേ. ഇത് മൊത്തം ചെയ്തിട്ട് നമുക്ക് വരാം. ഓക്കെ, അങ്ങനെ അവിടെ അവസാനത്തെ വടയാണ് കേട്ടോ ഇത്.
ആ,
നമ്മുടെ വടയെല്ലാം സെറ്റായിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇതാണ് നമ്മുടെ വട, മൊരിഞ്ഞ വട ഇല്ലയോ?
മൊരിഞ്ഞ വട.
നമ്മൾ ഉഴുന്ന വടയും തോറ്റു പോകും ഇല്ലേ?
നമ്മുടെ റവ കൊണ്ടുള്ള മൊരിഞ്ഞ വട.
ആണല്ലേ?
ഉഴുന്ന വടയും തോറ്റു പോവും.
ആ
നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞിരിക്കുന്ന വടയാണിത്. ഇത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്.
ആണല്ലേ?
ഇച്ചിരി ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി.
ആ നമ്മൾ എന്താ ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നേ?
രണ്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
കാന്താരി ഉണ്ടോ?
കാന്താരി ചമ്മന്തിയുണ്ട്, പറ്റിലുമുളകിൻ്റെ ചമ്മന്തിയുണ്ട്.
ആഹാ സുഹൃത്തുക്കളെ, അതാണ് മമ്മി പറഞ്ഞ പോലെ തന്നെ അടിപൊളി വടയാണ് കേട്ടോ. മമ്മി ഓൾറെഡി കഴിച്ചു കേട്ടോ. അപ്പോൾ അടിപൊളി വടയാണ്. ഒരു 4 മണി പലഹാരം. അപ്പോൾ ഞാനിവിടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. തേങ്ങ അരച്ച കാന്താരി ചമ്മന്തി ഉണ്ട്, തേങ്ങ അരച്ച ചുമന്ന ചമ്മന്തിയുണ്ട്. ഓക്കെ, അടിപൊളി മൊരിഞ്ഞ വട, റവ കൊണ്ടുണ്ടാക്കിയ അടിപൊളി മൊരിഞ്ഞ വടയാണ് കേട്ടോ. നമ്മൾ ഉഴുന്ന് വട തോറ്റുപോകുന്ന ഞാൻ പറയത്തില്ല, എന്നാലും അതിനവിടെ കട പിടിക്കുന്ന സംഭവം കണ്ടോ, കട പിടിക്കുന്ന സംഭവം. അതിനകത്ത് ചേരുവകളെല്ലാം പക്ക കറക്റ്റ് സുഹൃത്തുക്കളെ. അപ്പം നമ്മുടെ വട ഉണ്ടാക്കിയതെല്ലാം കണ്ടല്ലോ അല്ലേ? അടിപൊളി ഫസ്റ്റ് ക്ലാസ് ഉണ്ടോ, A1 സാധനം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചെയ്ത് നോക്കുക ഇതുപോലെ കേട്ടോ. ഒരു 4 മണി പലഹാരം അടിപൊളിയായിരിക്കും കേട്ടോ. 4 മണി പലഹാരം പിള്ളേർക്കൊക്കെ വരുവാണെങ്കിൽ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോസ് അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ, കഴിക്കുന്നതിന് മുമ്പ് പറ, കഴിക്കിട്ട് പറ, എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണോ?
പക്ഷേ ഇച്ചിരി അരി കൂടിപ്പോയി.
എരി കൂടിപ്പോയാ? എരി വേണം, സകല അരി കൂടി പോയിട്ടുണ്ട് ഇല്ലയോ? സൂപ്പറാണോ? കഴി കഴി. ഈ ചമ്മന്തി തൊട്ടോ വേണമെങ്കിൽ.
ആ, അപ്പൊ സൂപ്പറായി.
ആണോ? ഒന്നോട് തൊട്ട് കഴിച്ചോ.
അതെ.
കഴിച്ചോ കഴി.